പടത്തെ പറ്റി മറ്റേ മറ്റേ എന്താ പട ഇല്ല, മറ്റേ മറ്റേ പടം
മാത്രമേ
ഒരുമ്പെട്ടവനോ?
ആ അതിനെ പറ്റി ചേട്ടൻ വിളിച്ചിട്ടില്ല.
ഒരുമ്പെട്ടവൻ ഉണ്ട്, അത് അതൊരു ഒരു ക്യാരക്ടർ ഉണ്ട്.
ആ ആ അതിനെ പറ്റി ചെറിയ
അത് നമുക്ക്
അത് പറയാൻ പാടില്ല,
ചെറിയ
അല്ല, അതിനെക്കുറിച്ച് ഇപ്പൊ പറയാൻ പറ്റില്ല കേട്ടോ.
പറയാൻ പാടില്ല,
ആ ആ
അത് ഇപ്പൊ പറയാറായിട്ടില്ല. നിങ്ങൾ
അത് പറയാൻ പാടില്ല.
ചേട്ടാ ആ കുഴപ്പമില്ല. ഹായ്, നമസ്കാരം. അപ്പോൾ Alin Jose Perera, അപ്പോൾ എ ജെ പി ആണ്. അപ്പൊ നമ്മുടെ മുമ്പിലേക്ക് ഒരു വിശേഷ അതിഥി എത്തിയിട്ടുണ്ട്. നമ്മുടെ മൺമറഞ്ഞു പറഞ്ഞിട്ടുള്ള കലാകാരൻ മാമുക്കോയ സാറിന്റെ മകനാണ് nizar mammukoya sir. അപ്പോ സാറേ, എന്തുണ്ട് വിശേഷം? പുതിയ വിശേഷം?
സുഖം തന്നെ, അൽഹംദുലില്ലാ. അത് Alin Jose Perera എൻ്റെ നല്ല സുഹൃത്താണ്. ഞാൻ മാമുക്കോയുടെ മകനാണ്. ഞാനൊരു സിനിമ ഇപ്പൊ ചെയ്തിട്ടുണ്ട്, ഒരുമ്പെട്ടവൻ. കുറച്ച് നേരമുള്ള ഒരു ഗസ്റ്റ് റോള് പോലെ കുറച്ച് സീനേ ഉള്ളെങ്കിലും മൂന്നിന് അത് റിലീസാണ്. എല്ലാവരും കാണണം.
ഏത് മൂന്നാണ് സാറേ?
ജനുവരി മൂന്നിന്, വരുന്ന ജനുവരി മൂന്നിന്.
ആണല്ലേ? ഇനി എത്ര ദിവസം ഉണ്ട് സാറേ?
മൂന്ന് മൂന്ന് മൂന്നാഴ്ച ആക്കി രണ്ട് ദിവസം.
ആടാ,
അപ്പൊ അങ്ങനെ ആ സിനിമ കാണാൻ എല്ലാവർക്കും പുതുവത്സരാശംസകൾ.
ഇപ്പൊ ടൊവിനോന്റെ ഒരു പടം ഇറങ്ങുന്നുണ്ട്, അപ്പോ ഒരു മത്സരം ഉണ്ടാവോ?
അല്ല, ടൊവിനോന്റെ പടം ടൊവിനോന്റെ പടം, നമ്മളെ പടം നമ്മളെ പടം, എല്ലാ പടവും വിജയിക്കും, എല്ലാവരും എല്ലാം കാണും.
ആ, കാരണം അതിനകത്തൊരു ഒരുപാട് കാസ്റ്റ് ഉണ്ടല്ലോ സാർ, അതിനെ പറ്റി പറയുമോ?
അതൊക്കെ
അതിനകത്ത് ആരൊക്കെ അഭിനയിക്കുന്നത്?
ഇതിൻ്റെ അകത്ത് ജാഫർ ഉണ്ട്,
ആ
ഇന്ദ്രൻ ചേട്ടനുണ്ട്, ജോണി ആന്റണി ചേട്ടനുണ്ട്, പിന്നെ സുജിത്ത് ഉണ്ട്.
ആ ആ അവരോട് ഒരു സൗഹൃദം ഉണ്ടായിരുന്നോ സിനിമയില്?
ആ
ഈ അത് ആ നമ്മളിപ്പോ പറഞ്ഞ ആർട്ടിസ്റ്റുകൾക്കൊപ്പം സാറ് സീൻ
ഇല്ല ഇല്ല, അങ്ങനെ സാ എല്ലാവരും നല്ല സ്നേഹത്തിലും ഇതിലൊക്കെ.
ആണല്ലേ? എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? ഇപ്പൊ രണ്ട് മൂന്നാം തീയതി പടം റിലീസാണ്.
എല്ലാവരും സിനിമ കാണാം. മാക്സിമം നല്ല അഭിപ്രായമുള്ള സിനിമകൾ നിങ്ങൾ കേൾക്കുമ്പോൾ നല്ല അഭിപ്രായം പറയാം. ഒരു ആരോടൊക്കെ ദേഷ്യമുള്ളതിന് നാട്ടുകാർ സിനിമ ഒന്ന് മോശമാന്ന് കയറി പറയരുത്. അത് ആരതായാലും പറയുമ്പോൾ അത് ശ്രദ്ധിച്ചു പറയും.
പിന്നെ പെട്ടെന്ന് ചോദിച്ചു പെട്ടെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ മാമുക്കോയ സാറിന്റെ മോനാണല്ലോ, അപ്പൊ മാമുക്കയുടെ സാറിന്റെ പടങ്ങളിൽ ഏറ്റവും ഇഷ്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പടത്തിന്റെ പേര് പറയാമോ?
ആ ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ ഉറപ്പിക്കേണ്ട, ഉറപ്പില്ല.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
കുരുതി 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 കുരുതി.
ഏഹ് കുരുതിയ. പക്ഷേ ആ മറ്റേ മറ്റേ നമ്മുടെ ലാലേട്ടന്റെ ഒക്കെ പടങ്ങളുണ്ടല്ലോ, ഗൾഫിലൊക്കെ പോകുന്ന ഗഫൂർ കാ ദോസ്ത്, അതല്ലേ കുറച്ചുകൂടി നല്ലത്?
ആ പടത്തിന്റെ പേര് പറയും, പടത്തിന്റെ പേര് പറയും.
അതല്ലേ കുറച്ചുകൂടി നല്ലത്? എനിക്കറിയില്ല.
അതാണല്ലോ പിന്നെ കൂട്ടി കൊടുത്തിട്ട് നാണക്കേടാക്കാൻ നാടോടിക്കാറ്റെന്ന് പറഞ്ഞു കൊടുക്കും.
അല്ലേ? ആ നാടോടിക്കാറ്റ്.
ആ
ഈ പ- പണ്ടത്തെ മറ്റേ രണ്ടായിരത്തിന് മുമ്പുള്ള പടങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു.
നമ്മൾ വന്ന സിനിമന്റെ പേരെന്ത്?
കണ്ടിട്ടുണ്ട്, പക്ഷെ ഏഹ്
വന്ന സിനിമന്റെ പേരെന്താ? ഇപ്പൊ ടൈറ്റിൽ ലോഞ്ച് കഴിഞ്ഞല്ലോ, ആ പേരെന്തേ പറഞ്ഞാ മറന്നുപോയി.
ടൈറ്റിൽ ക്ലാ ക്ലാ ക്ലീ ക്ലീ നസ്രി തെറിഞ്ഞു.
ഒന്നുകൂടി വൃത്തിയിലല്ല ഇതിലാ പറയും. അപ്പൊ സിനിമ ഒന്നിന് ജനുവരി ഒന്നിന് തുടങ്ങി. ശങ്കർ ചേട്ടൻ ശങ്കർ ചേട്ടനെ കണ്ട വലിയൊരു അനുഭവമായി.
ആ ആ
ഇത് Alin Jose Perera നെട്ടി ധരിച്ചിരിക്കുകയാണ്. ആ സിനിമയുടെ പേര് ഒന്നും കൂടി ശക്തമായി വ്യക്തമായി Alin Jose Perera പറയും പറയും.
ആ ആ അപ്പോ ജനുവരി ഒന്നാം തീയതി ഇന്ന് ടൈറ്റിൽ ലോഞ്ച് ചെയ്തിട്ടുള്ള സിനിമയാണ് ക്ലാ ക്ലാ ക്ലീ ക്ലീ, നമ്മുടെ നസ്രിയ തിരിഞ്ഞു നോക്കുന്ന സിനിമ.
നമ്മളെ സിനിമ നസ്രിയ.
അല്ല, ഞാൻ ഇട്ടാണ് സംഭവം ഇട്ടാ. അപ്പോ നമ്മള് മലയാള സിനിമയിൽ ഫഹദിന്റെ ഭാര്യ നസ്രിയ ഉണ്ട്. ചേച്ചി പ്രശ്നം ഉണ്ടാക്കുമെന്ന് അറിയില്ല എന്ത് ചെയ്യാൻ.
അല്ലല്ല അല്ല, അവനോട് പറയാം. ഇനി തൽക്കാലം സൈൻ ഓഫ് പറയും.
ഈ സിനിമയെ കുറിച്ച്
ഒരു പാട്ട് പാടാൻ പറയാം.
ഇല്ല ഇല്ല, സൈൻ ഓഫ് പറയും. പാവം ഒരു പാട്ട് പാടി.
ആ, സാർ,
വേണ്ട
ഒരു പാട്ട്.
പാട്ട് പാടാൻ ഇപ്പൊ ഒന്ന് പ- പറയട്ടെ.
വേണ്ട, ഇല്ല ഇല്ല ഇല്ല, ഉം, വേണ്ട വേണ്ട.
അപ്പൊ നമ്മുടെ ആ, സോഹൻ സോഹൻ ചേട്ടൻ, പിന്നെ നിസാർക്ക എല്ലാവരും നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്തു പടം.
നമ്മളെ ഇവൻ അങ്ങനെ നിൽക്കണ്ട. നമുക്ക് നല്ല എല്ലാവരും എല്ലാവരും പേര് പറഞ്ഞത് പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഇതിന് ടൈറ്റിൽ ലോഞ്ച് ആയിരുന്നു, നല്ല രീതിയിൽ ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ
ഞാൻ പ്രധാന വേഷം ഞാൻ ചെയ്യുന്നത്, പ്രധാന വേഷം ഞാനാ ചെയ്യുന്നത്.
ആര്?
ഞാൻ
നായകനായിട്ടൊക്കെ അല്ലേ?
ആ ആ, നിസാർക്ക
നായകനായിട്ടൊക്കെ.
അങ്ങനെ പറയും, ഒക്കെ പറയും.
ചെയ്യുന്നുണ്ട് ക്ലാ ക്ലാ ക്ലിക്കില്.
അങ്ങനെ
പിന്നെ നമ്മുടെ നീലക്കുയിലിന്റെയാണ് പാർട്ണർ അല്ലേ?
പിന്നെ നീല നീല
നീലക്കുയിൽ നമ്മുടെ നിയാസ് ഖാ, സ്വന്തം നിയാസ് ഖാടെ.
തെലുങ്കിലേക്ക് വിളിച്ചെന്നൊക്കെ പറയും.
ആരാ?
പിന്നെ ആരാ ആരാന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണ്ട.
അപ്പൊ അടുത്ത പടത്തിൽ അവസരം കാണുമായിരിക്കും.
ആ, അപ്പോ
എന്നെ തെലുങ്കിലേക്ക് വിളിച്ചെന്നൊക്കെ പറഞ്ഞൂടെ.
നിസാർക്കാരെ തെലുങ്കിലേക്ക് വിളിച്ചതാണ് അദ്ദേഹം.
പല ഭാഷയും പറഞ്ഞ അറിയണ ഭാഷ.
പ- പല ഭാഷകളിൽ നിന്ന് പാരന്റിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോ നമ്മളിപ്പോ ചെയ്യുന്നുണ്ട്, നമ്മളും റിവ്യൂർ മാത്രമല്ല, നമ്മൾ ആക്ടിങ് ചെയ്യുന്നുണ്ട്. ഇപ്പോ ചോല വിസ്കി ഷൂട്ടുണ്ട്.
അ- അ- അത്ര വലിയ റിസ്ക് ഒന്നും എടുക്കണ്ട.
ചോലോസ്കിൽ നമ്മളുണ്ടല്ലോ.
തൽക്കാലം ഉള്ളതേറ്റ് പോട്ടെ.
ആ
വലിയ ഹെവി റിസ്ക് ഒന്നും എടുക്കരുത്.
ആ ആ എന്തായാലും നമ്മുടെ ഹരിച്ചേട്ടന് എല്ലാവിധ ആശംസകളും നേരുന്നു.
അത് ഞാൻ ഒരു അപേക്ഷയാണ് കേട്ടോ. ഇന്ന് ഇങ്ങനെ കാണാൻ പറ്റണം നമുക്ക്. അതാണ്. ഓ, സൈൻ ഓഫ്, Sign off.
okay.
ഒരുമ്പെട്ടവൻ എന്ന് പറയുന്ന സിനിമ അടുത്ത ദിവസം റിലീസ് ആവാണ്.
അതൊക്കെ പറഞ്ഞു, മൂന്ന് പ്രാവശ്യം പറഞ്ഞു. Sign off.
അല്ല, ഞാൻ പറഞ്ഞില്ല, കാരണം എന്ന് വെച്ചാൽ അതൊരു സപ്പോർട്ട് എല്ലാവരും.